Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നാം എല്ലാവരും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യേണ്ട കാരുണ്യ ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ്. KASP എന്നാണ് ഇതിൻ്റെ ചുരുക്കനാമം. നിലവിലെ സർക്കാർ ഇതിനുവേണ്ടി 600 കോടി രൂപ ഈ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരെല്ലാം നിർബന്ധമായും രജിസ്റ്റർ ചെയ്ത് ചികിത്സാ പരിരക്ഷ നേടിയെടുക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കേരളത്തിലെ പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്കുള്ള ഒരു പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ സാമ്പത്തികമായി വൈകല്യമുള്ള പൗരന്മാർക്ക് ക്യാൻസർ, ഹീമോഫീലിയ, വൃക്കരോഗങ്ങൾ തുടങ്ങിയ ഗുരുതരമായ രോഗമുള്ളവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയുടെ രൂപത്തിൽ സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. നമുക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടാൽ ഗുണഭോക്താക്കൾക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ വൈദ്യ ചികിത്സയ്ക്ക് അർഹതയുണ്ട്. നമുക്കിതുമായി ബന്ധപ്പെട്ട മറ്റ് സവിശേഷതകൾ നോക്കുമ്പോൾ പണരഹിത ആശുപത്രിവാസം, ഗുണഭോക്താക്കൾക്ക് പണം നൽകാതെ തന്നെ പണരഹിത ആശുപത്രിവാസം നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുത്താം. മെഡിക്കൽ സേവനങ്ങൾ തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിലെ കുട്ടികളുടെ എണ്ണത്തിനും ഗുണഭോക്താവിൻ്റെ പ്രായത്തിനും ലിംഗഭേദത്തിനും നമുക്ക് പ്രായപരിധിയോ പരിമിതിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ നിലവിൽ രോഗങ്ങളുള്ളവർക്ക് പോളിസി ആരംഭിച്ചതിൻ്റെ ആദ്യ ദിവസം മുതലുള്ളവർക്ക് തന്നെ ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് രാജ്യമെമ്പാടും നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. നമുക്ക് ഇതിൻ്റെ ഗുണഭോക്താവാണെങ്കിൽ പണരഹിത ചികിത്സ നൽകുന്നതിന് അംഗീകാരം ലഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏതൊരു ആശുപത്രിയിലും നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. മരുന്നുകൾ, മറ്റ് രോഗനിർണയ സേവനങ്ങൾ, ശസ്ത്രക്രിയാ ഫീസ് മുതലായവ ഉൾപ്പെടെയുള്ള എല്ലാ മെഡിക്കൽ ചികിത്സയുമായി ബന്ധപ്പെട്ട ചിലവുകളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്. സാമ്പത്തികമായി ദുർബലമായി നിൽക്കുന്ന വിഭാഗങ്ങളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും അവരുടെ ഭാരം ഗണ്യമായി കുറയ്ക്കുന്നതിനുമാണ് ഈ പദ്ധതി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നമുക്ക് പദ്ധതിയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്താണെന്ന് നോക്കാം. കേരളത്തിലെ ആയുഷ്മാൻ ഭാരത് യോജനയുടെ ചെറിയൊരു പതിപ്പായിട്ടാണ് ഈ പദ്ധതി കണക്കാക്കപ്പെടുന്നത്. സംസ്ഥാനത്തെ ഓരോ കുടുംബത്തിനും വാർഷികമായി 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് തുകയായി നൽകുന്ന പദ്ധതിയാണിത്. നമുക്ക് ഇങ്ങനെ നമ്മുടെ കേരളത്തിലുള്ള ഏകദേശം 42 ലക്ഷത്തിലധികം ആളുകൾക്ക് ഈ പദ്ധതി കൊണ്ട് പ്രയോജനപ്പെടുന്നതാണ്. നമുക്ക് ഗുരുതരമായ രോഗവുമായി ബന്ധപ്പെട്ട എല്ലാ ചികിത്സാ ചെലവുകളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്. ചികിത്സാ ചെലവുകളും അതുപോലെ തന്നെ കൺസൾട്ടേഷൻ ഫീസുകളും മറ്റ് അനുബന്ധ പരിശോധനയും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഗുരുതരവും ജീവന് ഭീഷണിയുമായ രോഗങ്ങളിൽ നിന്ന് ഈ പദ്ധതി വ്യക്തമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ക്യാൻസർ, ഹൃദയാഘാതം, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഉയർന്ന ചികിത്സാ ചെലവുള്ള രോഗങ്ങളും ഈ പദ്ധതിയുടെ പരിധിയിൽ വരുന്നതാണ്. നമുക്കിത് ഓൺലൈനായിട്ട് തന്നെ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരെല്ലാം ഇത് വ്യക്തമായിട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഏതൊരു സർക്കാർ സൗകര്യവും നേടുക എന്നത് ഇപ്പോൾ ഒരു കടമയാണ്. നമുക്ക് ഡിജിറ്റലൈസേഷനുകളിലൂടെ നമുക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ വളരെ വേഗം തന്നെ ആക്സസ് ചെയ്ത് എടുക്കാവുന്നതാണ്. Karunya insurance രജിസ്ട്രേഷനും പദ്ധതിയുടെ ഗുണഭോക്താവാകാനും നമ്മൾ പാലിക്കേണ്ട ഘട്ടങ്ങൾ ഇത്രയേ ഉള്ളൂ. കാരുണ്യ കേരളയുടെ ഓൺലൈൻ പോർട്ടൽ നമ്മൾ സന്ദർശിക്കുക. എങ്ങനെ അപേക്ഷിക്കാം എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ സ്കീമിനായുള്ള അപേക്ഷാ ഫോമിൻ്റെ PDF download ചെയ്തെടുത്ത ശേഷം നമ്മൾ ഫോം കൃത്യമായി പൂരിപ്പിച്ച് ആവശ്യമായ എല്ലാ രേഖകളും സഹിതം നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അപേക്ഷിക്കുമ്പോൾ ആധാർ കാർഡ് അല്ലെങ്കിൽ വോട്ടർ ID, വരുമാന സർട്ടിഫിക്കറ്റ്, റെസിഡൻഷ്യൽ വിശദാംശങ്ങളുള്ള രേഖകൾ, BPL card, നമ്മുടെ ration കാർഡിൻ്റെ ഒരു പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്രയും കാര്യങ്ങൾ കയ്യിൽ കരുതിയിരിക്കണം. കൃത്യമായ വ്യക്തിഗത വിവരങ്ങൾ നൽകി മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങൾ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ആനുകൂല്യ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഈ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടെ പ്രയോജനപ്പെടട്ടെ. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.